Hello my dear friends, welcome to Y B C T V and I am your host Gauri Shankar Krishnamurthy. I hope all of you viewers are waiting for my next video for many months. Sorry folks, I was a little busy. That's why this much delay had happened. In this video, I am going to show you beautiful places which I saw on my trip to Siliguri from Kolkata on Vandhe Bharat Express. Enjoy the video. നമസ്കാരം സുഹൃത്തുക്കളെ, വൈ ബി സി ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഹോസ്റ്റ് ഗൗരി ശങ്കർ കൃഷ്ണമൂർത്തി. നിങ്ങളെല്ലാവരും എൻ്റെ ഒരു വീഡിയോയിനായി മാസങ്ങളായി കാത്തിരിക്കുന്നു എന്ന കാര്യം എനിക്കറിയാം. ഞാൻ അല്പം തിരക്കിൽ ആയതിനാൽ എനിക്ക് പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കൊൽക്കത്തയിൽ നിന്നും സിലിഗുരിയിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ പോയപ്പോൾ കണ്ട സുന്ദരമായ കാഴ്ചകൾ ഈ വീഡിയോയിലൂടെ പകർന്നു നൽകുകയാണ്. നിങ്ങളെല്ലാവരും കണ്ടാസ്വദിക്കുവിൻ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ വൈ ബി സി ടി വിയിലേക്ക്.
Now we can see many cows which are grazing these grass meadows. Cows are used for producing milk and milk products, which are used by villagers for their household purposes, and they sell on nearby villages. നമുക്ക് ഇപ്പോൾ അനവധി പശുക്കളെ ആ പുൽമേടകളിൽ കാണാം. പശുക്കളെ പാൽ ഉൽപ്പാദിപ്പിക്കുവാനും പാലിൽ നിന്നുള്ള വസ്തുക്കൾ ശേഖരിക്കുവാനും ഉപയോഗിക്കുന്നു. ഗ്രാമീണർ അവരുടെ വീടുകളിൽ ഈ വസ്തുക്കൾ ഉപയോഗിക്കുന്നു, ശേഷമുള്ളതിനെ വിൽക്കുന്നു. Here you can see the vast agricultural fields of Bengal region. Rice is the main food crop cultivated here. Besides paddy, you can see date palms, coconut trees, palmyra trees and mustard fields too. ഇപ്പോൾ നിങ്ങൾക്ക് ബംഗാൾ പ്രദേശത്തെ വിശാലമായ നെൽപ്പാടങ്ങൾ കാണാൻ പറ്റും. നെല്ലാണ് ഇവിടുത്തെ പ്രധാന കൃഷി. അതിനു പുറമെ നിങ്ങൾക്ക് ഈന്തപ്പനകൾ, തെങ്ങുകൾ, പനകൾ, കടുകുപാടങ്ങൾ എന്നിവയും കാണാൻ പറ്റും.
What now you see is the river Mayurakshi. നിങ്ങളിപ്പോൾ കാണുന്നത് മയൂരാക്ഷി നദിയാണ്. Now we are passing through the borders of the neighboring state Jharkhand. നമ്മളിപ്പോൾ പശ്ചിമ ബംഗാളിൻ്റെ അയൽ സംസ്ഥാനങ്ങളിൽ ഒന്നായ ജാർഖണ്ഡിൻ്റെ അതിർത്തിയിലൂടെ കടന്നു പോവുകയാണ്. This canal connects Ganga River with Padma River of Bangladesh. നിങ്ങൾ ഈ കാണുന്ന കനാൽ ഗംഗാ നദിയെ ബംഗ്ലാദേശിൻ്റെ നദിയായ പത്മ നദിയുമായി ബന്ധിപ്പിക്കുകയാണ്.
Oh yes, what an amazing view of beautiful holy river Ganga. One of the longest, beautiful and lifeline of people of Uttarakhand, Uttar Pradesh, Bihar, Jharkhand, West Bengal and nation of Bangladesh. This barrage was constructed to remove alluvial soil deposits which will get deposited on Diamond Harbour and Haldia, and to share water to the Indian states of West Bengal and Jharkhand and to the country of Bangladesh. So viewers, you all enjoyed this video. Please subscribe to Y B C T V for more travel videos. Thank you. ആഹാ, എത്ര മനോഹരമായിട്ടുള്ള നദിയാണ് ഗംഗാനദി, നമ്മുടെ പുണ്യനദി. ലോകത്തിലെ തന്നെ ഏറ്റവും നീളമേറിയ നദികളിലൊന്ന്. ഇന്ത്യൻ സംസ്ഥാനങ്ങളായ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, പിന്നെ അയൽ രാജ്യമായ ബംഗ്ലാദേശ് എന്നീ സ്ഥലങ്ങളിലൂടെയാണ് ഗംഗാനദി സഞ്ചരിക്കുന്നത്. ഈ അണക്കെട്ട് ഗംഗാനദി ഒഴുകി വരുമ്പോഴുണ്ടാവുന്ന മണ്ണിനെ, മൺശേഖരത്തെ, മൺശേഖരം ഡയമണ്ട് ഹാർബർ, ഹാൽഡിയ പോലത്തെ തുറമുഖങ്ങളിൽ അടിഞ്ഞുകൂടാണ്ടിരിക്കാനാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൃഷി ആവശ്യങ്ങൾക്കും ഈ അണക്കെട്ട് ഉപയോഗിക്കാറുണ്ട്. ഇന്ത്യൻ സംസ്ഥാനങ്ങളായ പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, പിന്നെ അയൽ രാജ്യമായ ബംഗ്ലാദേശ് എന്നീ സ്ഥലങ്ങളിൽ ഉള്ള കൃഷിക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. സോ സുഹൃത്തുക്കളെ, നിങ്ങളേവർക്കും ഈ വീഡിയോ വളരെ ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ വൈ ബി സി ടി വിയിലേക്ക്. ഞാൻ നിങ്ങളുടെ ഹോസ്റ്റ് ഗൗരി ശങ്കർ കൃഷ്ണമൂർത്തി വിട പറയുന്നു. നന്ദി.